ആ ഫ്രണ്ട്സ്, മുത്ത് ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒപ്പം ലൈക്കും കമൻറ്റും ഷെയറും ഇടുക. രാവിലെ ഞാൻ ദോശ ചുടുന്നതാണ്. വിറവടുപ്പിലായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയണമെങ്കിൽ എനിക്ക് വിറവടുപ്പിലാണ് എളുപ്പം. കാര്യം അങ്ങനെ ചെയ്ത് ശീലിച്ച് രണ്ട് വർഷം കൊണ്ട് ഗ്യാസൊക്കെ എടുത്ത് അകത്ത് വെച്ചേക്കുകയാണ്. ഗ്യാസ് വയ്ക്കാനുള്ള അടുക്കളയല്ല ഇത്, അടുക്കളയല്ല ഇത്, ചെറ്റൽ പെരയാണ്. ഇങ്ങനെയൊക്കെയാണ് വേവിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഗ്യാസൊന്നും എടുത്ത് വയ്ക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമല്ല. അതല്ല ഇവിടുത്തെ വഴികളൊന്നും ശരിയില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് വാങ്ങിച്ചുകൊണ്ട് പോയി വരാനും വീട്ടിൽ കൊണ്ട് എത്തിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഒരു ദോശ തയ്യാറാക്കി, അടുത്ത ദോശയാണ്. വിറകടുപ്പിലായതുകൊണ്ട്. പക്ഷെ എല്ലാവരും ലൈക്ക് ഇടണേ, ഷെയർ ഇടണേ, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. കമൻറ്റും ഇടണേ. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അതിന്റെ കലക്കിയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചേക്കുകയാണ്. ഇന്നെന്തായാലും പെട്ടെന്ന് നേരം വെളുത്തുപോയി. ആ ദോശ ഒന്ന് ഇളക്കിയിട്ടേക്കാം. ചാടി പോണ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അനുസരണയില്ലാത്ത ദോശ പിന്നല്ല. വെട്ടം കുറവല്ലേ. ഇത് ഞാൻ സ്വന്തമായിട്ട് തന്നെ വീഡിയോ കൂടെ എടുക്കണോണ്ടാണ് ഇത്രയും വെട്ടം കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നണത്. ഒരു കയ്യിൽ മൊബൈലും അടുത്ത കൈ കൊണ്ടുള്ള ജോലിയുമാണ്. അതുകൊണ്ട് ഞാൻ ദോശ ചുടുന്നത് തന്നെ ഈ മൊബൈലിൽ കൂടെ നോക്കിയാണ്. രസമുണ്ടല്ലേ വിറകടുപ്പിൽ? വലിയ കൊയലാണ്ട് അങ്ങനെ ഊതാനൊന്നും പറ്റത്തില്ല. ചാരം തെറിക്കും.
ഞങ്ങളെ കുട്ടിക്കാലത്ത് ഞങ്ങളിങ്ങനെ അടുപ്പിൽ തന്നെയല്ല ചെയ്തത്. അതുകൊണ്ട് ഇതൊരു പ്രശ്നമല്ല. എല്ലാവരും ഗ്യാസിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അടുപ്പിൽ. അങ്ങനെ വലിയ ക്വാളിറ്റിയിലൊന്നും ചെയ്ത് കാണിക്കാനുള്ളതൊന്നും സാഹചര്യമൊന്നുമില്ല ഞങ്ങൾക്ക്. ദോശ പെട്ടെന്നാവ്, ഇല്ലെങ്കിൽ ഇപ്പം നോക്കിയാൽ കമ്പെടുത്ത് അടി പറ്റിക്കും ഞാൻ. അടുത്ത ദോശ ചുടുന്നത് ഇന്നെന്തൊന്നും സമയത്തിന് നടക്കണമൊന്നുമില്ല. ഈ ദോശ ശരിയായില്ലെന്നുണ്ടെങ്കിൽ ഇനി ദോശക്ക് നല്ല അടിയാണ്. പറഞ്ഞാൽ കേൾക്കണില്ല. ദോശ പാകത്തിനായി വന്ന് നോക്കാം. ഇളക്കി നോക്കാം. ഇളവിയിലെന്നുണ്ടെങ്കിൽ വലുതായിട്ട് ഇളക്കണ്ട. ഒന്നാമത് ഞാൻ തവള ചുടും പോലെയാണ് രാവിലെ ദോശ ചുട്ട് വെച്ചേക്കുന്നത്. ചില സമയത്ത് ദോശ പറഞ്ഞാൽ കേൾക്കൂല. ഇളവ് ഇളവ് നല്ല എന്നാ എങ്ങനെയെങ്കിലും ഒരു ദിവസം പരുവത്തിന് പറഞ്ഞനുസരിപ്പിച്ച് വെച്ചേക്കുന്ന ദോശയാണ്. നല്ല അടിയൊക്കെ കൊടുത്തു വേണം വളർത്താൻ. പറഞ്ഞാൽ കേൾക്കൂല. അതവിടെ ഇരുന്ന് പാവമാവട്ടെ കേട്ടാ. ദോശ പാകത്തിനായി നോക്കണ്. നോക്കട്ടെ. ആ അങ്ങോട്ട് പോണ്. കേട്ടോ, ഇവിടെ വാ, ഇവിടെ വാ. ഇന്ന് വൃശ്ചികം ഒന്നായോണ്ട് ദോശ എന്ന് പറഞ്ഞാൽ കേൾക്കണില്ല. ഓടിയോ? ആ എടുത്തോണ്ട് പോവേണേ. എന്നാ അതാ എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടുവന്ന് വച്ച്. ഇനി നമുക്ക് അടുത്ത ചെറിയ പണി. ഈ കടയിൽ നിന്ന് വാങ്ങിക്കണ ചില മാവുണ്ടേ, അത് ജേക്കയാ എന്തരാ, അതാണെങ്കിൽ നല്ല വൃത്തിയാ, പെട്ടെന്നാവും. ഇതൊക്കെ ഇഡലിക്കുള്ള ഇഡലിക്കുള്ള മാവൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ ദോശ ഇവിടെ പറഞ്ഞാൽ കേൾക്കൂല. ഞാൻ എന്റെ ക്യാമറമാൻ ഇപ്പോഴാണ് ഉറക്കമൊഴിച്ചത്. ഇന്ന് അവന് ക്ലാസ്സില്ല, അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണോണ്ടാണ് ഇങ്ങനെ ആയത്. ഇനി അവ അവിടെ ഇരുന്ന് ശരിയാവട്ടെ. ഒന്ന് ഇളക്കി നോക്കട്ടെ, കൈ പറഞ്ഞാൽ കേൾക്കുമെന്ന്. കയറുക കയറുക കയറുക. ഒന്നാ അങ്ങനെ അവനെ മറിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. ആ ഇത്രയും ചുട്ടു വെച്ചിട്ടുണ്ട്. ഇനി അവ ഇരുന്ന് ശരിയാവട്ടെ. ഇളക്കിയിടാം. ജെ സി ബിയിലെ കൈക്ക് പൊക്കിക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വച്ചിട്ടുണ്ടേ. വലിയ തുമ്മലൊക്കെ വന്നു. ഓക്കെ, അവ അവിടെ നിന്ന് ശരിയാവട്ടെ.